ഞാനും അല്ലും ഇപ്പോൾ ഏതാണ്ട് Pulwama ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. Pulwama ഭാഗമാണ് ഈ കാണുന്നത്. ചെറിയൊരു തണുപ്പുണ്ട്. രണ്ട് സൈഡും പാടമാണ് കേട്ടോ. ഈ സഫ്രോണിൻ്റെ പാടമൊന്നും ഇതല്ല. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല കാലാവസ്ഥയാണ്. Pulwama റൈറ്റിലോട്ടും പോവാം കേട്ടോ. അത് ചിലപ്പോൾ അതിൻ്റെ വില്ലേജ് അങ്ങോട്ട് റൈറ്റിലോട്ട് വല്ലയിടത്തും ആയിരിക്കാം. ഇത് ഹൈവേ ആണ്, Jammu വിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. രണ്ട് സൈഡും പാടമാണ്, വണ്ടികൾ കുറവാണ് എന്തായാലും. ഇപ്പം ചായ കുടിയും ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി എവിടെ കിട്ടുമെന്ന് നോക്കാം. ഹോട്ടൽ വന്ന വഴിക്കൊന്നും കണ്ടില്ല. എവിടെയാണെന്ന് തപ്പി എടുക്കണം. എവിടെയാണെങ്കിലും കയറണം ഇനി എന്തായാലും. ഹൈവേയിൽ ഇപ്പോൾ നമ്മൾ വരുമ്പോൾ പല സ്ഥലത്തും ആർമിയുടെ പോസ്റ്റുകളുണ്ട് കേട്ടോ. മിലിറ്ററിക്കാരും ഉണ്ട് വഴിയിലെല്ലാം. ഒരു ബോർഡ് വരുന്നുണ്ട് കേട്ടോ. അവന്തിപ്പുര ലെഫ്റ്റിലോട്ട്, ഗാസിഗുണ്ട് 40 കിലോമീറ്റർ, jammu 235 കിലോമീറ്റർ. ഇവിടെയെങ്ങും കടകളൊന്നുമില്ല. ഒരു ടോൾ പാസാണ്. നമുക്കിനി ടോൾ കൊടുക്കണ്ടല്ലോ, ബൈക്കിന് കുഴപ്പമില്ല. ഏത് സ്ഥലവും നോക്കട്ടെ. അവൻ പോറ ഒരു ബോർഡ് കണ്ട് ടോൾ ഏതാണെന്നറിയില്ല. വലിയ ടോളാണ് കേട്ടോ, നല്ല വീതിയുള്ള റോഡ്. അടിപൊളി ടോളാണ്. ഇവിടെ മഴ പെയ്തിട്ടുണ്ടെന്നുണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. ആ മഴ പെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. നമ്മൾ ഈ സൈഡിൽ കൂടി കയറിപ്പോവും കണ്ടോ. ഇവിടെ VIP ലൈനുണ്ട്. നമുക്ക് ഈ സൈഡിൽ കൂടി കയറി പോവാം. ചാച്ച്കൂട്ട് ഫ്രീ പ്ലാസ. നല്ല ടോളാണ്, വലിയ ടോളാണ്. പക്ഷെ കടകളൊന്നുമില്ല കേട്ടോ. പക്ഷെ ചില ടോളിൻ്റെ ഭാഗത്ത് കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നുമില്ല, ആംബുലൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് CRPFൻ്റെ പിക്കറ്റാണ്. ആ അവരുടെ പോസ്റ്റ്. ഇവിടെ മഴ പെയ്തിട്ടുണ്ട് എന്തായാലും, വെള്ളമൊക്കെ ഉണ്ട് റോട്ടിൽ. നല്ല പച്ചപ്പുള്ള സ്ഥലം, കൊള്ളാം എന്തായാലും. നമ്മൾ മുഖർജി ടണൽ വഴിയാണ് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് കടന്നത് കേട്ടോ. പക്ഷെ നമ്മൾ ക്യാമറ ഓഫായി പോവായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ നോക്കിയപ്പോഴാണ് ക്യാമറ ഓഫായത്. അതേ മുഖർജി ടണലൊന്നും നമുക്ക് കിട്ടിയില്ല. ആ കാണുന്ന അങ്ങേരത്ത് കാണുന്നതാണ് മുഖർജി ടണലിൻ്റെ ഭാഗം. ആ മലയുടെ അടിയിൽ കൂടിയാണ് നമ്മൾ കയറി പോകുന്നത്. നമ്മൾ അങ്ങോട്ട് പോയത് പട്നി ടോപ്പ് വഴി കയറിപ്പോയി, ഇവിടെ ബ്ലോക്ക് ആയത് കാരണം. ഇപ്പോൾ നമ്മൾ ടണൽ വഴി തന്നെ കയറി പോകുന്നു. ഇത് 9.28 കിലോമീറ്റേഴ്സ് ഉണ്ട് ആ ടണലിൻ്റെ നീളം. സൂപ്പർ ടണലാണ്. മലയുടെ അടിയിൽ കൂടി തന്നെ പോകുന്നത്. അപ്പോൾ കയറ്റമൊന്നുമില്ല. പക്ഷെ നമുക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ വന്ന് ക്യാമറ നോക്കിയപ്പോഴാണ് ഓഫായി കിടക്കുന്നത്. ഒരു സാധനവും കിട്ടിയില്ല. അതിൻ്റെ ഫ്രണ്ട് ഭാഗം മൂലം ഇങ്ങോട്ട് പോയി കംപ്ലീറ്റ്.
നല്ല സുന്ദര സ്ഥലം കേട്ടോ. തോട് കണ്ടോ? ആ JCB work ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മല ഇടിഞ്ഞ് മൂടിപ്പോയതാണ്. ടണൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ റോഡ് ബ്ലോക്കായി, മെയിൻ റോഡ്. അപ്പോൾ വേറൊരു വഴിക്ക് തിരിച്ചു വിട്ടേക്കണേണ്. നമ്മൾ Srinagar ഇൽ നിന്ന് പോകുന്നൊരു 90 കിലോമീറ്റർ കഴിഞ്ഞ് ബനിഹാൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു ചായക്കട കണ്ടത്. അവിടെ നിന്ന് ചായ കുടിച്ച് 2 തണ്ടൂർ റൊട്ടിയും ചായയും വെജിറ്റബിൾ കറിയും 120 രൂപ. ഈ വഴി എന്തൊക്കെ പണി നടപ്പുണ്ട് കേട്ടോ. ഇതൊന്നും നല്ല സ്ഥലമാണ്. വരുന്ന വഴി വലിയ വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടാണ് ചെറിയ വണ്ടികളാണ് ഈ വഴി വിടുന്നത്. ഇപ്പോൾ ടണൽ വഴി വന്നാൽ ഒരു 30 കിലോമീറ്റർ കുറഞ്ഞു കിട്ടി.
അവിടെ മല ഇടിഞ്ഞിട്ട് നെറ്റൊക്കെ ഇട്ടേക്കണ. ലോറികൾ ഇറങ്ങിയിട്ടുണ്ട്, പോട്ടേട്ടാ.